ഇന്നലെ മുതൽ പനി പിടിച്ചിട്ട് തളർന്ന് ഒരു വിധായിട്ട് കിടന്നിരുന്ന ആളാണ് ട്ടാ. ഇപ്പൊ ഇരുന്നൊരു ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നത്.
പനി എന്ന് പറഞ്ഞാൽ ചില്ലറായിരുന്നില്ല, എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റണ്ടായിരുന്നില്ല. എനിക്ക് ഹോസ്പിറ്റലിൽ പോയപ്പോ ആരേലും അവിടെ അറിയണ ആൾക്കാരുണ്ടാവുന്നുള്ള ചമ്മല്, കാരണം എവിടെ നിന്നാലും ഞാനിങ്ങനെ താഴോട്ട് പോവായിരുന്നു. അങ്ങനെ പനിയൊക്കെ കഴിഞ്ഞ് എനിക്ക് മക്കൾക്കൊക്കെ പനി പിടിച്ച്.
എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും വൈറലാട്ടാ.
അതെ, എല്ലാവർക്കും മരുന്ന്. ഫുഡിനെക്കാട്ടും കൂടുതൽ മരുന്ന്.
നാട്ടില് വെക്കേഷന് വന്നിട്ട് ഫുൾ ഹോസ്പിറ്റലാണ് ഞങ്ങൾ, എവിടെയും പോവാൻ പറ്റിയില്ല ഇപ്രാവശ്യം.
എന്റേത് ഒരുവിധം ഓക്കെ.
ആ, നിഷക്കാടത് കുറച്ച് സെറ്റ് ആയിപ്പോ റെഡിയായി. ഞങ്ങളിവിടെ ഫോട്ടോ എടുക്കുമ്പോ ഉണ്ടല്ലോ നിഷക്ക, ഇവർക്ക് അസൂയ, പെൺകുട്ടികളായിട്ട് ഫോട്ടോ എടുക്കുമ്പോ അത്
ഏർക്കാ ഓടുന്നേ, ഏർക്കാ ഓടുന്നേ?
അവർക്ക് ഭയങ്കര അസൂയ. അപ്പൊ ഞങ്ങള് മക്കളെല്ലാം അങ്ങനെയാന്നൊക്കെ അറിയട്ടെ. ഇതെന്റെ രണ്ട് പെൺകുട്ടികൾ, ഇതെന്റെ രണ്ട് ആൺകുട്ടികൾ, ഇതെന്റെ രണ്ട് പെൺകുട്ടികൾ. ഈ കട
പെൺകുട്ടികളെ.
അതെ, കണ്ടോ?
നമുക്ക് പെൺകുട്ടികളേ ഇല്ല. ഇത് ശരിക്കും
ഇന്ന് ഫുഡ് റെഡി.
ശരിക്കുള്ള അമ്മ വരെ ഇതാണ്. എന്റെ രണ്ടല്ല, ഇതാണ് അമ്മ.
ഫുഡ് റെഡി ആയിട്ടുണ്ട്.
വാ.
ഫുഡ് കാണണ്ടേ?
ഇന്നത്തെ ഫുഡാണ് മോനെ സ്പെഷ്യൽ ആയിട്ടുള്ളത്. വാ.
Ready guys.
ഹരിതേച്ചി സ്പെഷ്യൽ ഇന്ന്. ഇന്ന് എന്തൊക്കെയാ കൂട്ടുകറി? ഇതെന്താ? ഇതെന്തമ്മ? ശരിയാ, ഉപ്പേരി.
ഹരിതേച്ചി സ്പെഷ്യൽ.
ഇത് ഉപ്പേരി ട്ടാ, ഇത് ഉപ്പേരി. സാമ്പാർ പിന്നെ പറയണ്ട. സാമ്പാർ, എരിശ്ശേരി, അവിയല്, പിന്നെ പുളിഞ്ചി ഉണ്ട്, പുളിഞ്ചി. പിന്നെ ചിക്കൻ പൊരിച്ചതില്ലാണ്ട് എന്തോണം കുഞ്ഞാണ് ഞങ്ങളുടെ നമ്മുടെ ദീപുമോന്റെ ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ഞങ്ങളുടെ സ്പെഷ്യൽ അങ്ങനെ വെജിറ്റബിൾസ് പ്ലസ് ചിക്കൻ പൊരിച്ചതും കൂടി ഞങ്ങൾ അവരുടെ വീഡിയോയിൽ വരൂല.
ഹരിതേച്ചി വീഡിയോയിൽ വരുന്നില്ല.
പടം പപ്പടം
എലടണ്ടേ?
ഏ?
എലടണ്ടേ?
അതായത് പണ്ട് നമ്മൾ ഉമ്മ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പോവൂലല്ലോ, അതുപോലെയാണ് പിള്ളേര്. ഇവര് പഠിക്കണ മലപ്പുറത്താട്ടോ, നിലമ്പൂരാണ്. എന്നിട്ട് ഇവര് സ്കൂള് കട്ട് ചെയ്തിട്ട് ഇവിടെ നിൽക്കാണ്. ആക്ച്വലി പനി വന്നിട്ടാണ് ആയത്. എങ്കിലും നമ്മൾ ഇവര് പോകുമ്പോ ഫുള്ള് കരച്ചില്ല, ഇവിടെ കൂട്ടക്കരച്ചില്ല.
ഈശ്വര ടീച്ചർ കാണുന്നെങ്കിൽ, ഈശ്വര ഇപ്പഴും ടീച്ചർ കാണുന്നെങ്കിൽ ഇവർക്ക് ഒരു പനിയില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമുണ്ട്, കുഴപ്പമുണ്ട് ടീച്ചറെ, കുഴപ്പമുണ്ട്.
ഇവിടൊക്കെ
അവർക്ക് നല്ല പനിയായിരുന്നു.
എലിശ്ശേരി.
അത് എൽശ്ശേരി മാത്രം എടുത്തു പറയുന്നത്.
എലിശ്ശേരി ബഹുത് പസന്ത് ഹേ.
ആ ആ. ആക്ച്വലി നിഷുക്ക് ഇത്ര ഹാപ്പി എന്താണെന്നറിയോ? നന്നായിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ബ്രീത്ത് ഈസിയാണ് ഇപ്പൊ നിഷുക്കൊക്കെ. അതിന്റെ ഒരു അഹങ്കാരം
Open you breathe easy.
അതിന്റെ എല്ലാ അഹങ്കാരം ഇപ്പൊ നിഷുക്കാക്കുണ്ട്. സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു ചേച്ചി ഫുഡ്, നല്ല ഇഷ്ടായി.
വെച്ചിട്ടിരിക്കുകയാണ്. നാലെണ്ണം ഇരിക്കണോക്കിയേ.